ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് salicylic acid എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞൊരു ദിവസം എന്താണ് നിയാസിനമൈഡ് എന്നതിനെ കുറിച്ചിട്ടൊരു ലോങ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണ് എന്താണ് salicylic acid, ഇത് യൂസ് ചെയ്താൽ pimples ഒക്കെ മാറും എന്നൊക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണ് salicylic acid, ഇതെങ്ങനെ യൂസ് ചെയ്യണം, ആർക്കൊക്കെ യൂസ് ചെയ്യാം, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാരിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ skincare റൊട്ടീനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ് സെറംസ്. പക്ഷെ അധികം ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം. നമ്മുടെ സ്കിൻ കെയറിന് ഒരുപാട് സെറംസ് ഇന്ന് അവൈലബിൾ ആണ്. Hydrating serum, night serum, day serum, brightening serum, അങ്ങനെ ഒരുപാട് സെറം ഉണ്ട് കേട്ടോ. ഓരോ സ്കിൻ ടൈപ്പേഴ്സിനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഡാമേജ് ഒക്കെ നോക്കിയിട്ട് ഓരോ സെറംസിനും മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഏജ്, സ്കിന്നിൻ്റെ ടൈപ്പ്, സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒക്കെ അറിഞ്ഞിട്ട് വേണം സെറം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താണ് salicylic acid എന്ന് നോക്കാം. ബീറ്റ ഹൈഡ്രോക്സി ആസിഡിൻ്റെ വേറൊരു ടൈപ്പാണ് salicylic acid. ഇതിനെ എക്സ്ഫോളിയേറ്റിംഗ് സെറം എന്നും പറയാറുണ്ട്. കാരണം ഈ സെറം നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. pimples, അതായത് പഴുപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള pimples ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും ഇൻഫ്ലമേഷൻ കുറച്ചിട്ട് നമ്മുടെ പാടുകളൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സെറാണ് salicylic acid. ഇനി അടുത്തത് വന്നിട്ട് ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഫേസിൽ ഓവറായിട്ട് ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറം യൂസ് ചെയ്യാം. കാരണം പോഴ്സിലുണ്ടാകുന്ന ഡേർട്സ് ഒക്കെയാണ് pimples വരാനുള്ള മെയിൻ റീസൺ. അതുകൊണ്ട് തന്നെ പോഴ്സിലുണ്ടാകുന്ന ഓയിലി ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് pimples ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറം ബെസ്റ്റ് ആണ്. ഇനി നിങ്ങളുടെ skin dry or sensitive skin type ആണെങ്കിൽ വീക്കിലി ഒരു മൂന്ന് നാല് തവണയൊക്കെ ഈ ഒരു സെറം യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സെറം യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഫസ്റ്റ് തന്നെ മൂന്ന് നാല് തവണയൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. വീക്കിലി വൺ ടൈം എന്നൊരു രീതിയിൽ മാത്രം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്കിന്നിന് ആ ഒരു സെറം സ്യൂട്ടായി വരുന്നു എന്ന് കണ്ടാൽ വീക്കിലി നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. കാരണം ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മുടെ സ്കിന്നിന് അതൊന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം പിന്നീട് അങ്ങോട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നിങ്ങളുടേത് ഓയിലി സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഡേ അല്ലെങ്കിൽ നൈറ്റ്, നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ടൈമിൽ ഏതെങ്കിലും ഒരു ടൈം ഈ ഒരു സെറം യൂസ് ചെയ്യാം. ഒരിക്കലും രണ്ട് നേരം യൂസ് ചെയ്യരുത്. കാരണം എക്സ്ഫോളിയേഷൻ കൂടിയാലും അത് നമ്മുടെ സ്കിന്നിന് പ്രോബ്ലം ആണ്. ഈ ഒരു സെറം കൂടുതലായിട്ട് ഹെൽപ്ഫുൾ ആകുന്നത് ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനും പിമ്പിൾസിന്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്കാണ്. ഇനി പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ സിറം യൂസ് ചെയ്യേണ്ടത് എന്നാണ്.
ആദ്യം തന്നെ നിങ്ങളുടെ ഫേസ് നല്ലൊരു ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാണ് നല്ലൊരു ടോണർ യൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും കുറച്ച് തുള്ളി salicylic acid ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ണിൻ്റെ ചുറ്റും ആകാതെ നോക്കുക. അതിനുശേഷം ഈ സെറം അബ്സോർവ് ആയാൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾ രാവിലെയാണ് സെറം അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി salicylic acid ഇൻ്റെ അളവാണ് പറയാൻ പോകുന്നത്. ഏത് സ്കിൻ ടൈപ്പേഴ്സിനാണെങ്കിലും ടു പെർസെൻറ്റേജോളം മതിയാവും. അതിൽ കൂടുതൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം salicylic acid എന്താണ്, എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിക്കാണും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.